എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഫ്ലവർ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു നല്ലൊരു ഫ്ലവർ കിട്ടിയപ്പോൾ അതങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഇത് മസാല ഉണ്ടാക്കാനാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാം നമുക്ക്. അപ്പോൾ ഇത് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കൊരു ചട്ടി വെക്കാം. എന്നിട്ട് ഗ്യാസ് ഒന്ന് കത്തിക്കാം. ഇതൊന്ന് ചൂടാവട്ടെ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു ഫ്ലവർ മസാലയാണ്. ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു 3 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടിയ ശേഷം നമുക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണം. അതൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. നല്ലൊരു മണം ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു വലിയൊരു സവോള, വലിയുള്ളി അങ്ങനെ അരിഞ്ഞതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വറന്ന ശേഷം നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിടാം. നീളത്തിലോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതാ വറന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി. ഇതിന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലവർ എത്ര ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നിറയെ ഒരു സ്പൂണ് ഇടണത്. നിറയെ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/4 സ്പൂണ് ഗരം മസാല ഇട്ടിട്ടുണ്ട്. വെജിറ്റബിൾ കുറുമ അല്ലെങ്കിൽ ചിക്കന്റെ ഇതാകില്ലേ അത് ഇട്ട് കൊടുക്കാം. അത് ചിക്കന്റെ പൊടിയാണ്, കുറുമ പൊടി, ചിക്കൻ മസാല പൊടി അതാണത്. ഇനി ഇതിന് എരിവിന് നമുക്ക് എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം മുളക് പൊടി. 1/2 സ്പൂൺ ഇട്ട് കൊടുക്കേണ്ടതിൽ. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് അതിന്റെ പച്ചമണം മാറുന്നവർക്ക് വഴറ്റി കൊടുക്കാം.
നന്നായി വഴറ്റി കൊടുക്കാം. ഞാൻ ഫ്ലവറിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കഴുകി വെച്ചതാണ് കേട്ടോ. അതിലെന്തെങ്കിലും പൂച്ചയോ പുഴുവോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. രണ്ട് തക്ക് കഴുകിയെടുത്തതാണ്. ഇത് നന്നായിട്ട് നല്ലൊരു മണം വരുന്നവരൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലവറൊക്കെ വേകണ്ടേ, അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടുന്നത് ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് വെച്ചത്. ഇനി ഫ്ലവർ കഴുകി വെച്ച ഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ ഫ്ലവറാണ്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് തേങ്ങയൊന്നും വേണ്ട കേട്ടോ. സൂപ്പറായിട്ടുണ്ടാകും. ചോറിൻ്റെ കൂടെ മോരും ചോറ്, രസം ചോറൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ സൂപ്പറായിട്ടുണ്ടാകും. ഇനി ഇതൊന്ന് വെന്ത ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായി വേവിക്കുക. വേഗം വേവുകയൊക്കെ ചെയ്യും. ഞാൻ പൊടി പൊടിയായിട്ടാണ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിരിക്കുന്നത്. ഫ്ലവറും വേഗം വേകും. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വേവട്ടെ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കുഴഞ്ഞ് വേകണം. ഉരുളക്കിഴങ്ങും ഇതൊക്കെ മസാലയൊക്കെ നന്നായി പിടിക്കും. ഇതിലേക്ക് എന്താ ഇടണമെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് തോരക്കൊട്ട വേവിച്ചത് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഗ്രീൻ പീസ് ഇടാം, പച്ചപ്പട്ടാണി ഇടാം, ക്യാരറ്റോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതാണ് ഇടുന്നത്, തോരക്കൊട്ട ഒരു പിടി വേവിച്ചത് കണ്ടോ, ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ഞാൻ ചാറ് വെക്കാൻ വേണ്ടിയിട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ച് മാറ്റി വെച്ചതാണ്. തോരക്കൊട്ട കായപ്പുളി അതൊന്ന് കുറച്ച് മാറ്റി വെച്ചതാണത്. നന്നായിട്ടുണ്ടാവും. ഇത് ഒന്നും കൂടെ വേകണം, വെന്തിട്ടില്ല, നന്നായി കുഴഞ്ഞ് വേവട്ടെ കേട്ടോ.
ഒന്നും കൂടെ അടച്ച് വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് വെക്കാം. ഉപ്പ് ഞാൻ ഇതിലിട്ടിട്ടില്ലല്ലോ, കുറച്ച് ഉപ്പിടാം കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യമുള്ള ഉപ്പിടുന്നുണ്ട്. ഇത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് കുഴഞ്ഞ് വേവട്ടെ. അര വേവായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വറ്റി കുഴഞ്ഞ് വരും. അടച്ച് വെച്ച് വേകാം. നമുക്കിപ്പോൾ എരിവ് അങ്ങനെയൊക്കെ വേണം വെച്ചാൽ ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ റെഡി ആയ ശേഷം എരിവിട്ടാൽ നന്നായിരിക്കില്ല, പച്ചമണം വരും. മുളകിൻ്റെ ഇതിൽ പച്ചമണം വരും. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നോക്കാം. എരിവൊക്കെ ഉണ്ട്, ഉപ്പും കറക്റ്റായിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ അടച്ച് വെക്കാം. ഫ്ലവർ റെഡി ആയിട്ടുണ്ടാവും, നോക്കട്ടെ. കണ്ടോ, വറ്റി നന്നായി വെന്തിട്ടുണ്ട്. ഫ്ലവറൊക്കെ കുഴഞ്ഞ് ഉരുളക്കിഴങ്ങും ഒക്കെ കുഴഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. റെഡിയായി നമ്മുടെ ഫ്ലവർ കറി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നിറയെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം വേകണം. അടച്ച് വെച്ചിട്ട് ഫ്ലവറും ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവണ്ടേ, ആ സമയം വേണം കേട്ടോ. പെട്ടെന്നൊന്നും ആവില്ല. തീയൊന്ന് കുറച്ച് വെക്കുക, നന്നായിട്ട് വേവിക്കുക. കറി റെഡിയായി. സൂപ്പറായിട്ടുള്ള ഫ്ലവർ കറി നന്നായി വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ കറി ഇനി പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം കേട്ടോ. ഗ്യാസ് ഓഫാക്കി ഞാനത് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മകൻ പറഞ്ഞു പാത്രത്തിൽ നിന്ന് മാറ്റണ്ട, ചട്ടിയിൽ നന്നായിട്ടുണ്ട് കാണാൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ തന്നെ വെച്ചു. ഇനി വേറൊരു പാത്രത്തിലേക്കാക്കിയിട്ട് നിൽക്കണ്ട. സൂപ്പറായിട്ടുള്ള കറി. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.